அனைவருக்கும் வணக்கம். அடுத்ததாகவும் ஒரு பாரதியார் கவிதை. அந்த கவிதையின் பெயர் பெண்கள் விடுதலை கும்மி என்பதாகும். பெண்கள் விடுதலை கும்மி, അതായത് സ്ത്രീ സ്വാതന്ത്ര്യം, അതിനെക്കുറിച്ച് പറയുന്ന ഒരു കവിതയാണ്. അപ്പോൾ ഇതും തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം അവയോർക്ക് വണക്കം. ഞാനിപ്പോത് பாரதியாரின் பெண்கள் விடுதலை கும்மி என்னும் கவிதையை உங்கள் മുൻ ചൊല്ലപ്പോகிறേൻ എന്ന് പറഞ്ഞിട്ട് വേണം തുടങ്ങാൻ. കുമ്മി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മലയാളത്തിലെ ഈ കോലാട്ടം എന്നൊക്കെ പറയുന്നത് പോലെ സ്ത്രീകളിങ്ങനെ ചുറ്റി നിന്ന് ഇങ്ങനെ കൈകളെ ഇങ്ങനെ തട്ടി തട്ടി ഇങ്ങനെ പാടി കളിക്കുന്ന ഒരു കളിയാണ്. അപ്പോൾ ആ കുമ്മിപ്പാട്ട് വഴി ഭാരതിയാർ പറയേണ്ട ആശയങ്ങളെ പറയുകയാണ്. അതായത് സ്ത്രീക്ക് സ്വാതന്ത്ര്യം വേണം, സ്ത്രീ സ്വാതന്ത്ര്യം നേടി എന്ന് വളരെ സന്തോഷിച്ച് കുറേ സ്ത്രീകളിങ്ങനെ ചേർന്ന് നിന്ന് കുമ്മിയടിച്ച് കുമ്മിയടിച്ച് പാടുന്നത് പോലുള്ള ഒരു കവിതയാണ്. ഇനി നമുക്ക് പാട്ടിനെ നോക്കാം. പാട്ട് ഞാൻ എന്നത്തെ പോലെ വായിച്ചിട്ട് മലയാളത്തിൽ അർത്ഥം പറഞ്ഞിട്ട് പിന്നെ ഒരുമിച്ച് തമിഴിൽ പറയുന്നതാണ്. അപ്പോൾ ഈ കവിത തുടങ്ങുന്നതിന് മുമ്പ് ഒരു താളം അതും കൂടെ അങ്ങനെ ചേർത്ത് പാടിയാൽ നന്നായിരിക്കും. താളം എന്ന് പറഞ്ഞാൽ തന്നന്ന തന്നന്ന തന്നാനേ തന തന്നന്ന തന്നന്ന തന്നാനേ തന്നന്ന തന്നന്ന താനാനേ തന താനന്ന താനന്ന തന്നാനേ, ഈ താളത്തിൽ തുടങ്ങി പാടണം. കുമ്മിയടി തമിഴ്നാട് മുഴുതും കുലുങ്കിട കൈകൊട്ടി കുമ്മിയടി, നമ്മை പീഡിത്ത പിശാസുകൾ പോയിന നന്മൈ കണ്ടോമെன்று കുമ്മിയടി. കുമ്മിയടി തമിഴ്നാട് മുഴുതും കുലുങ്കിട കൈകൊട്ടി കുമ്മിയടി, നമ്മை പീഡിത്ത പിശാസുകൾ പോയിന നന്മൈ കണ്ടോമെன்று കുമ്മിയടി. തമിഴ്നാട് മുഴുതും കുലുങ്കിട, ഈ തമിഴ്നാട് മൊത്തവും കുലുങ്ങുന്ന ചലിക്കുന്ന രീതിയിൽ നമ്മൾ കൈ തട്ടി കളിക്കാം. നമ്മൈ പിടിത്ത പിശാസുകൾ പോയിന, ഇത്ര കാലം നമ്മളെ പിടിച്ചിരുന്ന പിശാചുകൾ, അന്ധവിശ്വാസികൾ അവരെല്ലാവരും പോയി, നമ്മളെ വിട്ടിട്ട് പോയി. ഇപ്പം നമ്മൾ നന്മ കണ്ടോ, ഇപ്പം നമുക്ക് നന്മ കിട്ടി എന്ന് പറഞ്ഞ് നമുക്കെല്ലാവർക്കും കുമ്മിയടിച്ച് കളിച്ച് സന്തോഷിക്കാം.
ഏട്ടയും പെൺകൾ തൊടുവത് തീമയെன்று എണ്ണിയിരുന്നവർ മായ്ന്നു വിട്ടാർ. ഏട്ടയും പെൺകൾ തൊടുവത് തീമയെന്നെണ്ണിയിരുന്നവർ മായ്ന്നു വിട്ടാർ. വീട്ടുക്കുള്ളേ പെണ്ണെ പൂട്ടി വയ്പോം എன்ற വിന്തൈ മനിതർ തലൈ കവിഴ്ந்தாർ. ഏട്ടയും പെൺകൾ, ഏടെന്ന് പറഞ്ഞാൽ പുസ്തകം, പുസ്തകത്തിനെ പെൺകൾ തൊടുവത്, സ്ത്രീകൾ തൊടുന്നത് തീമൈ, തെറ്റാണ് എന്ന് എണ്ണിയിരുന്നവർ, എന്ന് വിചാരിച്ചിരുന്നവരൊക്കെ മായ്ന്നു വിട്ടാർ, ഇന്ന് മരിച്ചുപോയി. പണ്ടുള്ള ആൾക്കാരങ്ങനെയാണല്ലോ, സ്ത്രീ പഠിക്കാൻ പാടില്ല, അപ്പോൾ സ്ത്രീകൾ പുസ്തകത്തിനെ തൊടുന്നത് തന്നെ പാവം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആ അന്ധവിശ്വാസികളെല്ലാം മരിച്ചുപോയി. വീട്ടുക്കുള്ളേ പെണ്ണെ പൂട്ടി വയ്പോം എൻ്റെ, വീട്ടിനകത്ത് പെണ്ണിനെ പൂട്ടി വയ്ക്കാം, നമുക്ക് അവരെ വെളിയിലിറക്കാൻ പാടില്ല, പൂട്ടി വയ്ക്കപ്പെടേണ്ടവരാണ് എന്ന് പറഞ്ഞ വിന്തൈ മനിതർ, അതിശയകരമായ മനുഷ്യരെല്ലാം തലൈ കവിഴ്ந்தாർ. ഇന്ന് പെണ്ണിൻ്റെ മുന്നേറ്റം കണ്ട് നാണം കൊണ്ട് തല കുനിഞ്ഞിരിക്കുകയാണ്. ഏട്ടയും പെൺകൾ തൊടുവത് തീമയെന്നെണ്ണിയിരുന്നവർ മായ്ന്നു വിട്ടാർ. വീട്ടുക്കുള്ളേ പെണ്ണെ പൂട്ടി വയ്പോം എன்ற വിന്തൈ മനിതർ തലൈ കവിഴ്ந்தாർ. അടുത്തത്, மாட்டை அடித்து வசக்கி தொழுவினில் மாட்டும் வழக்கத்தை கொண்டு வந்தே வீட்டினில் எம்மிடம் காட்ட வந்தார் அதை வெட்டி விட்டோம் என்று கும்மியடி. മാട്ടை അടിത്ത് വസക്കി, മാടിനെ അടികൊടുത്ത് അതിനെ പരുവപ്പെടുത്തി തൊഴുവിനിൽ മാട്ടും, തൊഴുത്തിൽ കെട്ടിയിടുന്ന ആ വഴക്കം, ആ ശീലത്തെ കൊണ്ടുവന്നേ, ശീലമുള്ളവരാണ് നമ്മുടെ പഴയ ആണുങ്ങളൊക്കെ. വീട്ടിനിൽ എമ്മിടം കാട്ട വന്നാർ, ആ മാടിനെ അടിച്ച് ആ തൊഴുത്തിൽ കെട്ടുന്നത് പോലെ സ്ത്രീകളെയും സ്ത്രീകളായ ഞങ്ങളോടും ആ സ്വഭാവം കാണിക്കുന്ന കുറേ ആൾക്കാർ ഉണ്ട്, കുറേ പുരുഷന്മാരുണ്ട്. അവരൊക്കെ അതെ അവരുടെ ആ സ്വഭാവത്തിനെ அதை വെട്ടിവിട്ടോമെന്ന് ഇന്ന് നമ്മൾ അതൊന്നും വകവെച്ച് കൊടുക്കാതെ നമ്മളും പഠിച്ച് മുന്നേറി എന്ന് പറഞ്ഞ് നമുക്ക് സന്തോഷിക്കാം, കുമ്മിയടിച്ച് സന്തോഷിക്കാം. മാട്ടை അടിത്ത് വസക്കി തൊഴുവിനിൽ മാട്ടും വഴക്കത്തെ കൊണ്ടുവന്നേ വീട്ടിനിൽ എമ്മിടം കാട്ട വന്നാർ அதை വെട്ടിവിട്ടോം என்று കുമ്മിയടി. அதை വെട്ടിവിട്ടോം என்று അത് നമ്മൾ പാടെ എടുത്ത് കളഞ്ഞു, അത് മാറ്റി കളഞ്ഞു, മാറ്റി സ്വാതന്ത്ര്യം നമ്മിൽ ഉണ്ടാക്കി എന്ന് നമുക്ക് കുമ്മിയടിച്ച് പാടാം. நல்ல விலை கொண்டு நாயை விற்பார் அந்த நாயிடம் யோசனை கேட்பதுண்டோ കൊല്ലത്തുണിവിன்றி നമ്മையும் അന്നിலை കൂട്ടി வைத்தார் പഴി കൂട്ടി വിട്ടാർ. നല്ല വില കൊണ്ട് നായை വിற்பாർ, നല്ല വിലയ്ക്ക് നായെന്ന് പറഞ്ഞാൽ പട്ടി, പട്ടിയെ വിൽക്കും. പക്ഷേ വിൽക്കാൻ പോണെന്ന് നായിടം യോസനെ കേட்പതുണ്ടോ? ആ പട്ടിയുടെ അടുത്ത് ചോദിച്ചിട്ടാണോ ആരെങ്കിലും ആ പട്ടിയെ വിൽക്കുന്നത്? ഇല്ല. വിൽക്കാൻ പോകുന്ന സമയത്ത് ആരും പട്ടിയുടെ അഭിപ്രായം ചോദിക്കുന്നില്ല, ഞാൻ നിന്നെ വിൽക്കട്ടോ എന്ന്. അങ്ങനെ അഭിപ്രായം ചോദിക്കുകയാണ് നായിനെ നല്ല വിലയ്ക്ക് വിൽക്കുന്നത്. അതുപോലെ കൊല്ലത്തുണിവിൻ്റെ, പെണ്ണായി ജനിച്ചു പോയ ഞങ്ങളെ കൊല്ലാനുള്ള മനസ്സ് അവർക്കില്ല, അതിനുള്ള ധൈര്യമില്ല. അങ്ങനെ കൊല്ലത്തുണിവിൻ്റെ, കൊല്ലാനുള്ള തുണിവ്, ധൈര്യമില്ലാതെ നമ്മയും അന്നിലൈ കൂട്ടിവയ്ത്താർ. ആ പട്ടിയെ വിൽക്കുന്നത് പോലെ നമ്മളെയും ഒരു പരുവമാകുമ്പോൾ നമ്മളെയും പിടിച്ചങ്ങ് ഒരുത്തൻ്റെ കയ്യിൽ വിൽക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് അതിനോടൊപ്പം പഴിയും കൂട്ടിവിട്ടാർ. ആ പഴിയും അവർക്ക് പെണ്ണിൻ്റെ അഭിപ്രായം ചോദിക്കാതെ അവളെ നല്ല വിലയ്ക്ക് വിറ്റു എന്നുള്ള ഒരു പഴിയും അവർക്ക് വരികയാണ്. അത് തെറ്റാണ്. അപ്പോൾ പെണ്ണിൻ്റെ അഭിപ്രായം കൂടെ ചോദിച്ചുകൊണ്ടേ പെണ്ണിനെ വിവാഹം കഴിച്ച് കൊടുക്കാവൂ എന്നാണ് അതിൻ്റെ അർത്ഥം. ഞാൻ ഇത്രയും ചേർത്ത് വായിക്കുകയാണ്. തന്നന്ന താനന്ന താനന്നെ തന താനന്ന താനന്ന തന്നാനേ തന്നന്ന താനന്ന താനന്നെ തന താനന്നെ താനന്നെ തരതാനേ. கும்மியடி தமிழ்நாடு முழுதும் குலுங்கிட கைகொட்டி கும்மியடி, நம்மை பீடித்த பிசாசுகள் போயின நன்மை கண்டோம் என்று கும்மியடி. ஏட்டையும் பெண்கள் தொடுவது தீமை என்றெண்ணி இருந்தவர் மாய்ந்து விட்டார், வீட்டுக்குள்ளே பெண்ணை பூட்டி வைப்போம் என்ற விந்தை மனிதர் தலை கவிழ்ந்தார். மாட்டை அடித்து வசக்கி தொழுவினில் மாட்டும் வழக்கத்தை கொண்டு வந்தே வீட்டினில் எம்மிடம் காட்ட வந்தார் அதை வெட்டி விட்டோம் என்று கும்மியடி. நல்ல விலை கொண்டு நாயை விற்பார் அந்த நாயிடம் யோசனை கேட்பதுண்டோ, கொல்ல துணிவின்றி நம்மையும் அந்நிலை கூட்டி வைத்தார் பழி கூட்டி விட்டார். கற்பு நிலை என்று சொல்ல வந்தார் இரு கட்சிக்கும் அக்து பொதுவில் வைப்போம், வற்புறுத்தி பெண்ணை கட்டி கொடுக்கும் வழக்கத்தை தள்ளி மிதித்திடுவோம். കற்ப് എന്ന് പറഞ്ഞാൽ ചാരിത്ര്യം. ചാരിത്ര്യം എന്ന് പറഞ്ഞാൽ കற்ப് നില എന്ന് ചൊല്ല വന്നാൽ ചാരിത്ര്യം എന്നുള്ള അവസ്ഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇരു കക്ഷിക്കും, രണ്ട് കക്ഷി, ആണിനും പെണ്ണിനും, ആണിനും പെണ്ണിനും അക്ത് പൊതുവിൽ വയ്പ്പോം. ആ ചാരിത്ര്യം എന്ന് പറയുന്ന കാര്യം പൊതുവായ ഒരു കാര്യമാണ്. അത് സ്ത്രീകൾക്ക് മാത്രം ഉള്ളതാണെന്നും ആണുങ്ങൾക്കത് ബാധകമല്ല എന്ന് പറയുന്നതും തെറ്റാണ്. അതുപോലെ തന്നെ വற்பുറുത്തി പെണ്ണை കട്ടിക്കൊടുക്കും, പെണ്ണിൻ്റെ സമ്മതമില്ലാതെ വற்பുറുത്തി നിർബന്ധപ്പെടുത്തി സ്ത്രീയെ കെട്ടിക്കൊടുക്കുന്ന വഴക്കത്തെ, ആ ശീലത്തെ തള്ളി മിതിത്തിടുവും. ഇനി ഇന്നു മുതൽ നമ്മൾ അതിനെല്ലാം അങ്ങോട്ട് മാറ്റിയിട്ട് ചവിട്ടി കൊല്ലുകയാണ്. മിതിത്തിടുവും, നമുക്ക് ചവിട്ടാം.
கற்பு நிலை என்று சொல்ல வந்தார் இரு கட்சிக்கு மத்து பொதுவில் வைப்போம், வற்புறுத்தி பெண்ணை கட்டி கொடுக்கும் வழக்கத்தை தள்ளி மிதித்திடுவோம். பட்டங்கள் ஆள்வதும் சட்டங்கள் செய்வதும் பாரினில் பெண்கள் நடத்த வந்தோம், எட்டும் அறிவில் ஆணுக்கிங்கே பெண் இழைப்பில்லை காணென்று கும்மியடி. പട്ടങ്ങൾ ആൾവതും, പട്ടം എന്ന് പറഞ്ഞാൽ ബിരുദം, ബിരുദങ്ങൾ നേടുന്നതും അല്ലെങ്കിൽ ബിരുദങ്ങൾ നേടി ഭരിക്കുന്നതും, ചട്ടങ്ങൾ ചെയ്വതും, ചട്ടം നിയമം, നിയമങ്ങൾ എഴുതുന്നതും പാരിനിൽ പെൺകൾ നടത്ത വന്തോം. ഈ പാർ എന്ന് പറഞ്ഞ ലോകം, ഈ ലോകത്ത് സ്ത്രീകളായ ഞങ്ങളും ചെയ്യാൻ വന്നിരിക്കുകയാണ്. ബിരുദമെടുക്കാനും നിയമം എഴുതാനും ഞങ്ങളും ഉണ്ട്. എട്ടും അറിവിനിൽ ആണുക്കിങ്കെ പെൺ ഇളയ്പ്പില്ലൈ. അറിവ് എന്ന് പറഞ്ഞാൽ ബുദ്ധി, ബുദ്ധി എടുക്കുന്ന ബുദ്ധിയുടെ കാര്യത്തിൽ ആണുക്കിങ്കെ പെൺ ഇളയ്പ്പില്ലൈ. ആണിന് പെണ്ണൊരിക്കലും മോശക്കാരിയല്ല, ആണിനെ പോലെ തന്നെ സ്ത്രീകൾക്കും പറ്റും എന്ന് നമുക്ക് കുമ്മിയടിച്ച് പാടാം. പട്ടങ്ങൾ ആൾവതും ചട്ടങ്ങൾ ചെയ്വതും പാലിനിൽ പെൺകൾ നടത്ത വന്തോം, എട്ടും അറിവിനിൽ ആണുക്കിങ്കെ പെൺ ഇളപ്പില്ലൈ കാണന്റെ കുമ്മിയടി. നോക്ക്, ഞങ്ങൾ മോശക്കാരല്ല, അത് നോക്കൂ എന്ന് പറഞ്ഞ് നമുക്ക് കുമ്മിയടിക്കാം. വേദം പടയ്ക്കവും നീതികൾ ചെയ്യവും വേണ്ടി വന്നോമെன்று കുമ്മിയടി, സാദം പടയ്ക്കവും ചെയ്തിടുவோം ദൈവ ചാതി പടയ്ക്കവും ചെയ്തിടുவோം. വേദം പടയ്ക്കവും, വേദം സൃഷ്ടിക്കാനും വേദം ഉണ്ടാക്കാനും വേദം എഴുതാനും നീതികൾ ചെയ്യവും നീതി നിയമങ്ങൾ പറയാനും വേണ്ടി വന്നോം എൻ്റെ കുമ്മിയടി, നമ്മളും വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് നമുക്ക് കുമ്മിയടിക്കാം. സാദം പടയ്ക്കവും ചെയ്തിടവും, സാദം ചോറ്, സ്ത്രീകളുടെ പ്രധാനപ്പെട്ട ജോലി അതെന്നാണല്ലോ എല്ലാവരും വിചാരിക്കുന്നത്. സാദം ചോറുണ്ടാക്കുക, ചോറുണ്ടാക്കും ഞങ്ങൾ, അതിൻ്റെ കൂടെ തന്നെ ദൈവചാതി പടയ്ക്കവും ചെയ്തിടും. ദൈവജാതി, ആ ദൈവ നിലയിലോട്ട്, ദൈവ അവസ്ഥയിലോട്ട് എത്താനും ഞങ്ങൾക്കും സാധിക്കും. എല്ലാവരും ബഹുമാനിക്കുന്ന രീതിയിൽ ഒരു വലിയ ശക്തിയുള്ള ദൈവം പോലെ ആവാനും ഞങ്ങൾക്കും പറ്റും. വേദം പടയ്ക്കവും നീതികൾ ചെയ്യവും വേണ്ടി വന്നോമെன்று കുമ്മിയടി, സാദം പടയ്ക്കവും ചെയ്തിടുവോം ദൈവ ചാതി പടയ്ക്കവും ചെയ്തിടുവോം. കാതലൊരുവനെ കൈപിടിത്തെ അവൻ കാര്യം യാവിനും കൈകൊടുത്ത് മാതരറങ്ങൾ പഴമയെ കാട്ടിലും മാட்சி പെറ ചെയ്ത് വാഴ്വമടി. കാതൽ ഒരുവനെ കൈപിടിത്തെ, കാതൽ ഒരുവൻ ഒരു പുരുഷനെ, സ്നേഹമുള്ള ഒരു പുരുഷനെ കൈപിടിച്ച് അവൻ കാര്യം യാവിനും കൈകൊടുത്ത്, അവൻ മനസ്സ് വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും നമ്മളും ആദരവ് നൽകി അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്ത് മാതർ അറങ്ങൾ, മാതർ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ, ആ നല്ല പ്രവൃത്തികൾ, അറങ്ങൾ നല്ല പ്രവൃത്തികൾ പഴമയെക്കാട്ടിലും പഴയതിനേക്കാളും മാட்சி പെറ ചെയ്ത് വാഴ്വുമടി, പഴയതിനേക്കാളും നന്നായി വിളങ്ങുന്ന രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്ത് വാഴ്വമടി, ജീവിക്കാമടി. എല്ലാവരും നമുക്കൊരുമിച്ച് ജീവിക്കാം. കാതൽ ഒരുവനെ കൈപിടിത്ത് അവൻ കാര്യം യാവിനും കൈകൊടുത്ത് മാതർ അറങ്ങൾ, മാതർ അറങ്ങൾ ചേർന്ന് വരും മാതരറങ്ങൾ, മാതരറങ്ങൾ പഴമയെ കാട്ടിലും മാட்சி பெற செய்து வாழ்வுமடி. காதல் ஒருவனை கைபிடித்து அவன் காரியம் யாவினும் கை கொடுத்து மாதரறங்கள் பழமையை காட்டிலும் மாட்சி பெறச் செய்து வாழ்வுமடி. கற்பு நிலை என்று சொல்ல வந்தார் இரு கட்சிக்கும் மக்து பொதுவில் வைப்போம். வற்புறுத்தி பெண்ணை கட்டி கொடுக்கும் வழக்கத்தை தள்ளி மிதித்திடுவோம். பட்டங்கள் ஆள்வதும் சட்டங்கள் செய்வதும் பாரினில் பெண்கள் நடத்த வந்தோம். எட்டும் அறிவினில் ஆணுக்கிங்கே பெண் இழைப்பில்லை காணென்று கும்மியடி. வேதம் படைக்கவும் நீதிகள் செய்யவும் வேண்டி வந்தோம் என்று கும்மியடி. சாதம் படைக்கவும் செய்திடுவோம் தெய்வ சாதி படைக்கவும் செய்திடுவோம். காதல் ஒருவனை கைபிடித்தே அவன் காரியம் யாவினும் கை கொடுத்து மாதரங்கள் பழமையை காட்டிலும் மாட்சி பெறச் செய்து வாழ்வோமடி. தந்தன்ன தந்தன்ன தந்தானே தன தானன்ன தானன்ன தரதானே தன்னன்ன நானன்ன தன்னானே தன நானன்ன நானன்ன தரதானே. ഇനി ഞാൻ മൊത്തത്തിലൊന്ന് ഒരുമിച്ച് പാടാം. തന്നന്നാനന്ന തന്നാനേ തന താനന്ന താനന്ന തരതാനേ തന്നന്നാനന്ന തന്നാനേ തന താനന്നാനന്ന തരതാനേ. கும்மியடி தமிழ்நாடு முழுதும் கூலுங்கிட கைகுட்டி கும்மியடி. நம்மை பீடித்த பிசாசுகள் போயின நன்மை கண்டோம் என்று கும்மியடி. ஏட்டையும் பெண்கள் தொடுவது தீமை என்றெண்ணி இருந்தவர் மாய்ந்து விட்டார். வீட்டுக்குள்ளே பெண்ணை பூட்டி வைப்போம் என்ற விந்தை மனிதர் தலை கவிழ்ந்தார். மாட்டை அடித்து வாசைக்கு தொழுவினில் மாட்டும் வழக்கத்தை கொண்டு வந்தே வீட்டினில் எம்மிடம் காட்ட வந்தார் அதை வெட்டி விட்டோம் என்று கும்மியடி. நல்ல விலை கொண்டு நாயை விற்பார் அந்த நாயிடம் யோசனை கேட்பதுண்டோ. கொல்ல துணிவின்றி நம்மையும் அந்நிலை கூட்டி வைத்தார் வழி கூட்டி விட்டார். கற்பு நிலை என்று சொல்ல வந்தார் இரு கட்சிக்கு மத்து பொதுவில் வைப்போம். வற்புறுத்தி பெண்ணை கட்டி கொடுக்கும் வழக்கத்தை தள்ளி மிதித்திடுவோம். பட்டங்கள் ஆள்வதும் சட்டங்கள் செய்வதும் பாரினில் பெண்கள் நடத்த வந்தோம். எட்டும் அறிவினில் ஆணுக்குங்கே பெண் இழைப்பில்லை காணென்று கும்மியடி. வேதம் படைக்கவும் நீதிகள் செய்யவும் வேண்டி வந்தோம் என்று கும்மியடி. சாதம் படைக்கவும் செய்திடுவோம் தெய்வ சாதி படைக்கவும் செய்திடுவோம். காதல் ஒருவனை கைபிடித்து அவன் காரியம் யாவினும் கை கொடுத்து மாதரங்கள் பழமையை காட்டிலும் மாட்சி பெறச் செய்து வாழ்வமடி. தன்னன்னானன்ன தன்னானே தன தானன்ன தானன்ன தரதானே தன்னன்னானன்ன தரதானே தன தன்னன்னானன்ன தரதானே. அனைவருக்கும் நன்றி, வணக்கம். இதுவரை கவிதையை கேட்டுக்கொண்டிருந்த அனைவருக்கும் நான் மீண்டும் மீண்டும் நன்றி சொல்கிறேன். கேட்டுக்கொண்டிருந்த அனைவரும் தயவு செய்து சப்ஸ்கிரைப் செய்ய வேண்டும் என்று நான் மீண்டும் மீண்டும் உங்களை கேட்டுக்கொள்கிறேன். நன்றி, வணக்கம்.